ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ മുസാബക്കക്ക് കുട്ടികളെ രജിസ്ട്രേഷൻ ചെയ്യണത് എങ്ങനെ, അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. എൻ്റെ മറ്റേ മറ്റേ യൂട്യൂബിൻ്റെ ഇത് ചെറിയൊരു പ്രശ്നമുണ്ട്, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാലേ ഓപ്പൺ ആവുള്ളൂ. ഞാൻ വേറെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലാണ് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന ആൾക്കാർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ചിലപ്പോൾ ഇനി വരുന്ന വീഡിയോകൾ മൊത്തം ഇതിലാകാനും സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയിട്ട് ഇവിടെ മുകളിൽ മുസാബക്ക എന്ന് അടിച്ചു കൊടുത്താൽ മതി. മുസാബക്ക എന്നൊന്ന് അടിച്ചു കൊടുക്കുക മുകളിൽ പോയിട്ട് മുസാബക്ക. ഇങ്ങോട്ടൊന്ന് ഈ സെർച്ച് ബാറുണ്ടല്ലോ അടിയിൽ, സെർച്ച് ബാർ എന്ന് പറയണത് ഈ അടിയിൽ കാണുന്ന അതിനാണ് സെർച്ച് ബാർ എന്ന് പറയണത്. അവിടെ പോയിട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് മുസാബക്ക എന്നുള്ളിൽ പോയിട്ട് അടിയിൽ സെർച്ച് ബാറിൽ കൊടുക്കുക. സെർച്ച് ബാറിൽ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും മുകളിൽ S K J M C C മുസാബക്ക എന്നിങ്ങനെ വരും. അതിലൊന്ന് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നിലവിൽ ഞാൻ ഒരാളത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് സൈൻ ഔട്ട് അടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇവിടെ പോയിട്ട് അത് ഞാൻ ലോഗൗട്ട് ചെയ്ത് ഇത് ലോഗൗട്ട് ചെയ്ത് ഇത് ലോഗൗട്ട് ചെയ്ത് ഇവിടെ യൂസർ നെയിം പാസ്വേഡ്, അതായത് ഓരോ മുസാബക്ക ഓരോ മദ്രസക്കും അതാത് റേഞ്ചിൽ നിന്ന് ഒരു യൂസർ നെയിമും പാസ്വേഡും തരും. ആ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ എന്ത് ചെയ്യുക, അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം അറുപത്തിനാല് ഐറ്റംസാണുള്ളത്. ഇതിൽ ഒരു സ്റ്റുഡൻറ്റിനെ ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റുഡൻറ്റിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, ആഡ് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ആഡ് ചെയ്തത് എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല, വേണമെങ്കിൽ എടുക്കുക. നമ്മൾ ഏറ്റവും മുകളിൽ ഇങ്ങനെ ഒരു മൂന്ന് ഡോട്ട് കാണാം, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മദ്രസൻ്റെ പേര് ഇവിടെ കാണിക്കും. ഞാനത് കൊടുത്തതുകൊണ്ടാണ് ഇവിടെ കാണിക്കണത്, അല്ലെങ്കിൽ അത് കാണിക്കില്ല. അപ്പോൾ ഏറ്റവും മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിലൊന്ന് എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ പാർട്ടിസിപ്പൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രജിസ്ട്രേഷൻ എന്ന് കാണാം. ഇവിടെ രജിസ്ട്രേഷൻ എന്ന് കാണാം. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്പറുകളൊന്നും നമ്മളൊന്നും ചെയ്യരുത് കേട്ടോ. ഇതൊന്നും നമ്മളൊന്നും ചെയ്യരുത്, ഇതൊന്നും തിരുത്താനൊന്നും പോകരുത്. അതൊക്കെ അവിടെ അതേപോലെ അവിടെ കടന്നോട്ടെ. ഇനി നമ്മൾ കാറ്റഗറി സെലക്ട് ചെയ്യുക, ഏത് വിഭാഗമാണ് എന്ന് സെലക്ട് ചെയ്യുക. സ്റ്റുഡൻ്റാണോ മുഅല്ലിമാണോ, അതായത് മുഅല്ലിമീങ്ങൾക്കും മത്സരമുണ്ട്, വിദ്യാർത്ഥികൾക്കും മത്സരമുണ്ട്. അപ്പം ഞാനിവിടെ സ്റ്റുഡൻറ്റ് എന്ന് സെർച്ച് ചെയ്ത് സെലക്ട് ചെയ്ത് ഇനി അതിൻ്റെ സെക്ഷൻ ഏതാണ് എന്നുള്ളതാണ്. അതായത് ജൂനിയർ ആണോ സീനിയർ ആണോ. ഞാനിവിടെ സീനിയർ എന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്.
ഇനി മദ്രസൻ്റെ പേരവിടെ നേരെ കൊടുക്കും. ഇനി നേരെ താഴെ ഈ പിന്നെ കുട്ടീൻ്റെ പേര് പേര് എഴുതുന്ന സമയത്ത് മുഴുവൻ വലിയ അക്ഷരമായിട്ട് എഴുതാൻ തന്നെ ശ്രദ്ധിക്കുക. മുഴുവൻ വലിയ അക്ഷരം എഴുതാൻ ഈ കാണുന്നതിൽ രണ്ട് വട്ടം പ്രസ് ചെയ്ത് കൊടുത്താൽ ഇത് ഫുള്ള് എന്താവും, വലിയ അക്ഷരമാവും. ഈ ഇതാ ഈ കാണുന്ന ബട്ടൺ ഉണ്ടല്ലോ, ഈ മുകളിലേക്ക് കാണുന്ന ആരോ മാർക്ക്, അതിനുമ്മ രണ്ട് വട്ടം പ്രസ് ചെയ്താൽ ക്യാപിറ്റൽ ലെറ്ററായിട്ട് വരും. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് എന്ത് ചെയ്യുക, ക്യാപിറ്റൽ ലെറ്ററായിട്ട് അതുപോലെ അക്ഷര തെറ്റില്ലാതെയും ചെയ്യുക. കാരണം കുട്ടികൾക്ക് എന്തെങ്കിലും ഫസ്റ്റോ സെക്കൻഡോ കിട്ടുകയാണെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ കൊടുത്ത അതേ പേരാണ് അവിടെ വരിക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എന്ത് ചെയ്യുക, തെറ്റില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ക്ലാസ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടെ അഡ്മിഷൻ നമ്പർ ചോദിക്കുന്നുണ്ട്. കുട്ടീൻ്റെ അഡ്മിഷൻ നമ്പർ എത്രയെന്നുള്ളത് കൊടുക്കണം. കുട്ടീൻ്റെ അഡ്മിഷൻ നമ്പർ എത്രയെന്നുള്ളത് ഇവിടെ എന്ത് ചെയ്യണം, കൊടുക്കണം. പട്ടിക നോക്കിയിട്ട് അഡ്മിഷൻ നമ്പർ കൊടുത്ത് ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം. ഈ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇതിൽ പോയിട്ട് തന്നെ എന്ത് ചെയ്യണം, ഇത് കലണ്ടർ പ്രകാരം പോയിട്ട് തന്നെ എന്ത് ചെയ്യണം, ആ ഡേറ്റ് നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ ഈ കുട്ടീനെ രണ്ടായിരത്തി പതിനൊന്നാണ് വരിക. രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ഇത് കുറച്ചേറെ പണിയുണ്ടാവും, പെട്ടെന്നാണ് ചെയ്യ ശരിയാവുന്നില്ല. അങ്ങനെ നമ്മൾ ഈ രണ്ടായിരത്തി പതിനൊന്ന് എന്നതിലേക്ക് വരുത്തണം. ഇത് എഴുതി കൊടുക്കാനുള്ള ഒരു സൗകര്യമാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാമായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് എന്ന് രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വന്ന് ഇനി ഈ കുട്ടീൻ്റെ മാസം എട്ടാം മാസമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, ആഗസ്റ്റാണ് വരിക. ആഗസ്റ്റ് പതിമൂന്നാം തീയതി. അപ്പോൾ ഇവിടെ ആഗസ്റ്റ് നിർത്ത് പതിമൂന്ന് കൊടുത്ത് സെറ്റ് എന്നടിച്ചു കൊടുത്തു. ഇപ്പോൾ ആ ഡേ ഡേറ്റ് ഓഫ് ബർത്ത് എന്തായി, പതിമൂന്ന് എട്ട് രണ്ടായിരത്തി പതിനൊന്നായി. ഇനി ഈ കുട്ടി എന്ത് പരിപാടിക്കാണ് പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടി ഇപ്പോൾ പങ്കെടുക്കുന്നത് ഒന്ന് ഉറുദു പ്രസംഗത്തിനാണ്, ഉറുദു പ്രസംഗത്തിനാണ് പങ്കെടുക്കുന്നത്. പിന്നെ ഓൻ പങ്കെടുക്കുന്നത് വേറെ ഓന് മാപ്പിളപ്പാട്ടുണ്ട്. വേറെ ഏതെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതും കൂടി അവിടെ കൊടുക്കണം. മാപ്പിളപ്പാട്ടുണ്ട്, മാപ്പിളപ്പാട്ടുണ്ട്. പിന്നെ ബുർദേ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതും കൊടുക്കണം. ഇവിടെ ജനറൽ ഐറ്റംസിൽ വേറെ എന്തെങ്കിലും പരിപാടിക്ക് അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ദഫിനോ അല്ലെങ്കിൽ അറബിക് ഗ്രൂപ്പ് സോങ്ങോ അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എന്ത് ചെയ്യണം, അവിടെ കൊടുക്കുക. ഇവിടെ കൊടുത്തു കഴിഞ്ഞ് ഈ കുട്ടി തന്നെ മലയാള സ്പീച്ചിനും പങ്കെടുക്കുന്നുണ്ട്. മലയാളം സ്പീച്ച്, മലയാള പ്രസംഗത്തിനും ഈ കുട്ടി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പങ്കെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ കുട്ടിക്ക് ആകെ മൊത്തത്തിൽ മൂന്ന് പരിപാടിയിലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് ജനറൽ, ഒന്ന് ഗ്രൂപ്പ് സോങ്, ഒന്ന് സിംഗിളായിട്ടുള്ളതും. വേറെ ഒരു പരിപാടിക്കും ഈ കുട്ടിക്ക് പങ്കെടുക്കാനുള്ളൊരു ഓപ്ഷൻസ് ഇതിൽ കാണിക്കണില്ല. അപ്പോൾ മൂന്ന് പരിപാടിക്ക് എന്ത് ചെയ്യുക, പങ്കെടുക്കാം. ഇനി ജനറലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കുക, ഇല്ലെങ്കിൽ എന്ത് ചെയ്യുക, നേരെ ഇൻസെർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അതെന്തായി, സേവായി. ഇൻസെർട്ട് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ഞാനതൊരു പ്രാവശ്യം ചെയ്തത് കൊണ്ട് ഞാനത് ഇൻസെർട്ട് എന്ന് കൊടുക്കണില്ല. നിങ്ങളത് ഇൻസെർട്ട് എന്ന് കൊടുത്താൽ ഇത്രേ കൊടുക്കണ്ടുള്ളൂ. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്രൂപ്പായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കണം. പിന്നെ ജനറലായിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതും കൊടുക്കണം ആ കുട്ടികളുടെ തന്നെ. ഇത്രേ ഇതിന് പണിയുള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ മറക്കണ്ട, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എൻ്റെ മറ്റേ അക്കൗണ്ട് ബ്ലോക്ക് ആയിക്കാണ്. തൊണ്ണൂറ് ദിവസം എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ശരിയാവും, അതല്ലെങ്കിൽ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിലാണ് വരിക. മറ്റതൊക്കെ നമ്മൾ മാറ്റി ഈ അക്കൗണ്ടിലേക്ക് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ ഇത് മറക്കാതെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.